AMERICA യുടെയും ISRAEL ഇന്റെയും IRAN ഉമേലുള്ള സമ്മർദ്ദത്തിനിടയിൽ റഷ്യൻ കടന്നുകയറ്റം. IRAN ഇൽ പുതിയ ആണവ നിലയത്തിന്റെ നിർമ്മാണത്തിന് റഷ്യ ധനസഹായം നൽകുമെന്ന വെള്ളിയാഴ്ച നടന്ന 18ാമത് സംയുക്ത സാമ്പത്തിക സഹകരണ കമ്മീഷന്റെ സമാപന ചടങ്ങിൽ ഇറാനിയൻ എണ്ണ മന്ത്രി മൊഹ്സെൻ പക്നജാദ് വ്യക്തമാക്കി. യുഎസിന്റെയും IRAN-ന്റെയും പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ചകൾ ഒമാനിൽ നടന്നുവരുന്നതിനിടെയാണ് IRAN-ലേക്ക് ആണവ നിലയം നിർമ്മിക്കുവാനുള്ള സഹായവുമായി റഷ്യ കടന്നുവരുന്നത്. ഇറാനിയൻ എണ്ണ മന്ത്രി മൊഹ്സെൻ പക്നജാദ് ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മോസ്കോയുടെ ക്രെഡിറ്റ് ലൈൻ ഉപയോഗിച്ച് ഇരു രാജ്യങ്ങളും പുതിയ ആണവോർജ സൗകര്യങ്ങളുടെ നിർമ്മാണവും ബുഹ്ഷർ പവർ പ്ലാന്റിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയാക്കലും ഏറ്റെടുക്കുമെന്ന് പക്നജാദ് വ്യക്തമാക്കി. രാജ്യത്തിന്റെ തെക്കുഭാഗത്തുള്ള ബുഹ്ഷറിൽ IRAN-ന്റെ ആദ്യത്തെ ആണവ റിയാക്ടർ നിർമ്മിക്കാൻ റഷ്യ സഹായിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാം റൗണ്ട് ആണവ ചർച്ചകൾക്കായി ശനിയാഴ്ച ഒമാനിൽ US Iran ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് പക്നജാദിന്റെ പ്രസ്താവന എന്നത് IRAN-ന്റെ ഇരട്ടത്താപ്പ് വെളിവാക്കുന്നതാണ്. IRAN വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയും US president Donald TRUMP ഇന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഒമാനി മധ്യസ്ഥർ വഴി മസ്കറ്റിൽ ചർച്ച നടത്തിയിരുന്നു. മൂന്നാം റൗണ്ട് ചർച്ചകൾ നന്നായി നടക്കുന്നുണ്ടെന്ന് TRUMP വ്യക്തമാക്കിയിരുന്നു. IRAN-ഉമായുള്ള ഒരു കരാറിൽ നമ്മൾ വളരെ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. അത് നല്ല വഴിയിലാണ്. നമുക്ക് വളരെ നല്ല ഒരു തീരുമാനമെടുക്കാൻ കഴിയും. ധാരാളം ജീവൻ രക്ഷിക്കപ്പെടും. American president Donald Trump Oval ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത് ഇപ്രകാരമായിരുന്നു. ചർച്ചകൾ വരുന്ന ആഴ്ചകളിൽ തുടരും. മെയ് 3-ന് താൽക്കാലികമായി മറ്റൊരു ഉന്നതതല യോഗം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതേസമയം റഷ്യ IRAN വാതക വ്യാപാരം കൂടുതൽ ആഴത്തിലാകുകയാണ്. IRAN പ്രതിവർഷം 55 ബില്യൺ ക്യൂബിക് മീറ്റർ റഷ്യൻ വാതകം നൽകുന്നതിനുള്ള കരാറിൽ ടെഹ്റാനും മോസ്കോയും ധാരണയിലെത്തി. വിലകൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കൂടാതെ 7 എണ്ണപ്പാടങ്ങൾ വികസിപ്പിക്കുന്നതിനായി IRAN റഷ്യൻ കമ്പനികളുമായി $4 ബില്യൺ കരാറിൽ ഒപ്പുവയ്ക്കുമെന്നാണ് പക്നജാദ് വെള്ളിയാഴ്ച പറഞ്ഞത്. റഷ്യൻ വാതകത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും ഒരു പ്രാദേശിക വാതക കേന്ദ്രമെന്ന നിലയിൽ IRAN-ന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന കരാറുകളിൽ ഒപ്പുവയ്ക്കാൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും മസൂദ് പെഷഷ്കിയാനും ജനുവരിയിൽ 20 വർഷത്തെ തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടിയിൽ ഒപ്പുവച്ചിരുന്നു. വളർന്നുവരുന്ന IRAN റഷ്യ ചൈന ബാന്ധവം US-ന്റെയും ISRAEL-ഇന്റെയും കണ്ണിൽ കരടാകാനുള്ള സാധ്യതകൾ ഏറെയാണ് തുറന്നിടുന്നത്. International desk, Shekinah news.